വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിൽ ക്രൂര പീഡനത്തിനും ആൾക്കൂട്ട വിചാരണയ്ക്കും ഇരയായ ശേഷം മരിച്ച സിദ്ധാർത്ഥന് നീതി ലഭ്യമാക്കണമെന്നും കുറ്റക്കാർക്ക് കടുത്ത ശിക്ഷ നൽകണമെന്നും ആവശ്യപ്പെട്ട് യു.ഡി.എസ്.എഫ് വിദ്യാർത്ഥികൾ പെരിന്തൽമണ്ണ ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ പ്രതിഷേധിച്ചു. UDSF unit president Jamsheer AC, secretary Salman KT, treasurer Swalih, vice president Fida എന്നിവർ സംസാരിച്ചു. ഷാദിറ, ആദിത്യൻ, നാഫിഹ്, നൌഷാദ്, അൻഷാദ്, തക്വ തുടങ്ങിയവർ നേതൃത്വം നൽകി.
നടന്ന ഒരു സംഭവം. സിദ്ധാർത്ഥിൻ്റെ, നമ്മളെ പോലെ ഒരു വിദ്യാർത്ഥിയാണ് സിദ്ധാർത്ഥൻ. സിദ്ധാർത്ഥിൻ്റെ അമ്മയ്ക്കും അച്ഛൻ നിരവധി സ്വപ്നങ്ങൾ ഉണ്ടാവും. അതേപോലെ നമ്മളെ പോലെയുള്ള ഒരു വിദ്യാർത്ഥിയാണ്. ആ ഒരു വിദ്യാർത്ഥിയെ ക്യാമ്പസ് വന്നിട്ട് കേവലം SFIയുടെ യൂണിറ്റ് പ്രസിഡന്റ് സെക്രട്ടറിയും ആ സിദ്ധാർത്ഥിനെ തൂക്കിയിട്ടു. എന്താ, ഒരു മനുഷ്യനെ ചെയ്യാവുന്നതിനപ്പുറം റാഗിങ് ചെയ്തു. എന്നിട്ട് അവസാനം ഒരു തുള്ളി വെള്ളം കൂടി കൊടുക്കാതെയാണ് ആ ഒരു വിദ്യാർത്ഥിയെ, സിദ്ധാർത്ഥൻ എന്ന് പറയാൻ വിദ്യാർത്ഥിയെ SFIയുടെ നേതൃത്വം കൊലപ്പെടുത്തിയത്. SFIക്കാർ ഈ ക്യാമ്പസിൽ, കേരളത്തിലെ എല്ലാ ക്യാമ്പസുകളിലും SFIയുടെ ഒരു പൊതു സ്വഭാവം ഇത് തന്നെയാണ്. എന്തിനു വേറെ പറയണു, ഈ പെരിന്തൽമണ്ണ കോളേജിൽ വരെ, ഈ പെരിന്തൽമണ്ണ പോളിയിൽ വരെ ഇന്നേ വരെ ഇതര വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിച്ച ഒരു വിദ്യാർത്ഥിയും ഈ SFIയുടെ ഒരു റാഗിങ്ങിന് മറ്റു കാര്യങ്ങളിൽ ഇടപെടാതെ പോയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ അവർക്ക് പേടിയാണ്, SFIക്ക് പേടിയാണ്. മറ്റു പ്രസ്ഥാനങ്ങൾ ഇവിടെ പ്രവർത്തിച്ചു വന്നാൽ അവരിവിടെ യൂണിയൻ പിടിക്കും, അവരെ പ്രവർത്തിക്കാൻ സമ്മതിക്കാൻ പാടില്ല എന്നൊരു നിലപാടിലാണ് നിലവിൽ കോളേജിലെ SFIയും അതേപോലെ തന്നെ കോളേജിനെ സപ്പോർട്ട് ചെയ്യുന്ന പുറത്തുള്ള SFIൻ്റെ നേതൃത്വം ഇന്നേ വരെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ഇന്നൊരു പ്രതിഷേധം വെക്കുകയാണ്. ഇന്ന് നമ്മുടെ സഹപാഠിയായി കണക്കാക്കപ്പെടാവുന്ന നമ്മുടെ സിദ്ധാർത്ഥിന് വേണ്ടി ഒരു നീതിക്കായാണ് നമ്മൾ പ്രതിഷേധം ഒരുക്കുന്നത്. ഇത്രയും പറഞ്ഞു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.